അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമുക്കിച്ചിരി ചെമ്മീൻ തീയലാണ്. ഞാൻ മുമ്പ് തീയലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ചാനലിൽ നിന്നും പോയി. അപ്പോൾ ഇന്ന് ഞാൻ തീയലുണ്ടാക്കിയപ്പം വിചാരിച്ചു ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ തേങ്ങ വറുത്തെടുക്കുന്നതാണ്. തേങ്ങായും കൊച്ചുള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ വറുക്കുവാണ്. അങ്ങനെ മൂത്ത് തേങ്ങ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോൾ ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുത്ത് അതിലിച്ചിരി എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് അത് വാടി വന്നതിന് ശേഷം തക്കാളി, മുരിങ്ങയ്ക്കായി, അല്പം ചേനയുണ്ട്, ഇച്ചിരി ചേനയുണ്ട്. ചേനയിട്ട് കൊഞ്ച് തീയൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അങ്ങനെ ഉള്ളി വാടി വന്നതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെമ്മീനെല്ലാം വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ കഷ്ണങ്ങളിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അടച്ച് വെച്ച് കൊടുത്ത് അതൊന്ന് വാടി വരട്ടെ. അപ്പോൾ ചെമ്മീനെല്ലാം കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി പെരിഞ്ജീരകപ്പൊടിയും മസാലപ്പൊടിയും ഇട്ട് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചെമ്മീൻ ഇങ്ങനെ തീയൽ വയ്ക്കുന്നത് നല്ല രുചിയാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ. ഞങ്ങൾ രാവിലെയാണ് വെച്ചത്. ഞങ്ങൾക്ക് രാവിലെ അപ്പമായിരുന്നു, അതിൻ്റെ കൂടെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാനുണ്ടായിരുന്നു. നേരത്തെ എടുത്ത വീഡിയോ ആണ്, ഇടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് വോയിസ് കൊടുക്കാൻ പറ്റിയത്.
അപ്പോൾ നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് അതവിടെ ഇരിക്കട്ടെ. ഇപ്പോഴത്തെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തീയലിന് വറുത്ത് വെച്ചത് തണുത്ത് വന്ന് ഇനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുക. എപ്പോഴും തീയലിന് നമ്മൾ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോൾ ചെമ്മീനെല്ലാം അതെല്ലാം ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പൊക്കെ റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ അതെല്ലാം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ചേനയൊക്കെ നന്നായിട്ട് വേവുന്ന ചേനയായിരുന്നു, നന്നായിട്ട് വെന്തിട്ടുമുണ്ടായിരുന്നു. അരപ്പ് വെള്ളം ഒഴിക്കാതെ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്തത് ഇനി അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അല്പം വെള്ളം ഒഴിച്ച് കലക്കി ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വള്ളക്കാരുടെ പച്ച നല്ല കൊഞ്ചായിരുന്നു. കുറച്ച് കൊഞ്ച് അനിയത്തി കൊണ്ടുവന്നതായിരുന്നു തൃക്കുന്നപ്പുഴയിൽ നിന്ന്. അന്നേരം ഞങ്ങൾ രാ രാത്രിയിലാണ്, വൈകിട്ടാണ് അവൾ കൊണ്ടുവന്നത്. അപ്പോൾ സമയമില്ല, അതുകൊണ്ട് രാത്രിയിൽ എല്ലാം പിച്ചി അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഫ്രീസറിൽ രണ്ട് മൂന്ന് പാത്രത്തിലായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം തീയൽ നേരത്തെ നമ്മുടെ ചെമ്മീൻ മുളകിട്ടതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടു തരിക. വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല കടയിൽ പോകുന്നത് കൊണ്ട്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ?
നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ.
മഴയൊക്കെ ഉണ്ടോ? ഇന്ന് ഞങ്ങൾക്ക് നല്ല വെയിലാണ്.
വീഡിയോ കാണുന്നവർ ഫുള്ളായി കണ്ടു തരിക.
ഇപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലാണ്.
നിങ്ങളുടെയൊക്കെ വീഡിയോ ഫുള്ളായി തന്നെ കണ്ടാണ് കമൻ്റ് ഇടുന്നത്.
പിന്നെ ചെമ്മീൻ ചാടിയാൽ ചട്ടിയോളം എന്നുള്ള പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? ഇന്ന് നമുക്കിച്ചിരി ചെമ്മീൻ തീയലായാലോ?
അപ്പോൾ നമ്മുടെ തീയൽ
ചെമ്മീൻ തീയലിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ പുന്നാര മോള് അനീസ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെൻ്റെ എല്ലാ നല്ല വീഡിയോകളും.
റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇന്ന് തീയൽ വെച്ചപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്.
ഇങ്ങനെ തീയൽ വെച്ചിട്ടില്ലാത്തവർ ഇതുപോലൊന്ന് വെച്ച് നോക്കുക.
എല്ലാവരും ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് തരിക. അപ്പോൾ നമുക്ക് എന്റെ തീയൽ എങ്ങനെയാണ് വെച്ചതെന്ന് നോക്കിയാലോ.
ചെമ്മീനും ചേനയും മുരിങ്ങയ്ക്കായും തക്കാളിയും കൂടി.